അപ്പോൾ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞ് മുഖമൊക്കെ നല്ല ക്ലിയർ ആയിട്ടോ. കുറച്ച് ദിവസം നമ്മൾ ചെയ്യാത്തതിൻ്റെ ആ ഒരു വിഷമമൊക്കെ ഇപ്പോൾ തീർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മുഖം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ നമുക്ക് എത്രത്തോളം അതൊരു ഗുണം കിട്ടിയെന്നുള്ളത്. രണ്ട് സൈഡ് നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ, സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. ഇപ്പം നമുക്ക് മഴയൊക്കെ കുറഞ്ഞ് ഒക്കെ സമാധാനമായിട്ടാണല്ലോ ഇരിക്കുന്നത്. ഞങ്ങൾക്ക് അതിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ നമ്മൾ ഹെയർ പാക്കാണ് ചെയ്തത്. ഒന്നരാട ഇടവിട്ടിട്ടാണ് നമ്മളിപ്പോൾ അത് ചെയ്യണത്. അപ്പോൾ ഇന്ന് ഫേസ് പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് ദിവസമായില്ലേ നമ്മൾ ഫേസ് പാക്കിലൊക്കെ കടന്നിട്ട്. അവിടെ ഉണ്ണികൾ കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഫേസ് പാക്കാണ് ചെയ്യണത്. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടണ ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരു 30 കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന, ചെയ്യും വേണം, നിർബന്ധമായിട്ട് ചെയ്യും വേണം. നമുക്ക് ചെയ്യാൻ മടി പിടിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്ന് നമ്മൾ നോക്കിയാൽ തന്നെയാണ് അത് ശരിയാവുള്ളൂ. അപ്പോൾ അത് ചുളിച്ചിലൊക്കെ കുറയാനൊക്കെ ആയിട്ട് നമുക്ക് നെറ്റിയുടെ അവിടെ, അതുപോലെ തന്നെ കണ്ണിൻ്റെ ഭാഗത്ത്, നമുക്ക് ഈ ഭാഗങ്ങളൊക്കെ നമുക്ക് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരിക്കില്ലേ. അപ്പോൾ അവിടെയുള്ള ചുളിച്ചിൽ കാര്യങ്ങളൊക്കെ ഒന്ന് കുറയാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റിയ ഏറ്റവും നല്ല ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഇതാഴ്ചയിൽ ഒരു വട്ടം നമ്മൾ തീർച്ചയായിട്ടും ചെയ്യണം എന്നാണ് ഞാൻ പറയുക. അതെന്ന് വെച്ചാൽ നമ്മുടെ മുഖം നല്ല ഗ്ലോ ആയിരിക്കാനും എല്ലാത്തിനും നല്ല ഗുണം ചെയ്യണമെന്നാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ആ പാക്കിലോട്ട് പോവാം.
നമുക്ക് പാക്ക് ഉണ്ടാക്കാനായിട്ട് മുട്ടയുടെ വെള്ളമാണ് കേട്ടോ വേണ്ടത്. അതിലോട്ട് നമ്മൾ പഞ്ചസാര പൊടിച്ചതാണ് കേട്ടോ ചേർക്കണത്. കല്ലായിട്ടുള്ള പഞ്ചസാര ഇല്ല, മുഖം അല്ലെങ്കിൽ സ്ക്രാച്ച് കാർഡ് വന്ന പോലെയോ അതുപോലെ പൊടിച്ച പഞ്ചസാര വേണം കേട്ടോ ചേർക്കാനായിട്ട്. പിന്നെ ഇതിലിട്ട് നമ്മൾ കോഫി പൗഡറും കൂടിയിട്ട് ചേർത്ത് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. കുറച്ച് നേരം നല്ല പോലെ ഇളക്കണം കേട്ടോ. ഇതിൻ്റെ ഓരോന്നിൻ്റെയും ഗുണം പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ മുഖം നല്ല ടൈറ്റ് ആവാനായിട്ട് മുട്ടയുടെ വെള്ള വളരെയധികം സഹായിക്കും. ഈ തൂങ്ങി കിടക്കണത് അതൊക്കെ ഒന്ന് മസാജ് ചെയ്ത് ഒന്ന് ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുഖമൊക്കെ നല്ല ടൈറ്റാവും, നല്ല ഭംഗിയാവും. നമുക്കധികം പ്രായമൊന്നും തോന്നിക്കില്ല കേട്ടോ. ചില ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ നല്ലപോലെ പ്രായം തോന്നിക്കുന്നത് അതൊന്നും തോന്നിക്കില്ല. അപ്പോൾ ഇത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമ്മൾ പിന്നെ ചേർക്കുന്നത് നമ്മുടെ അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടി നല്ലൊരു വൈറ്റനിങ് ഏജൻ്റാണ്. അതുപോലെ തന്നെയാണ് കോഫി പൗഡറും. ഇത് ഇതേപോലെ നല്ലപോലെ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ പൊടി കുറവുണ്ടെന്ന് വെച്ചാൽ കുറച്ച് കൂടുതലായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇതിനങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. ഇത് ബാക്കി വന്നാൽ നമുക്ക് സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഒരു 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും നമുക്ക് ഇടാം കേട്ടോ. അല്ലെങ്കിൽ കയ്യുമ്മൽ കാലുമ്മൽ വേണമെങ്കിൽ നമുക്ക് തേച്ച് കൊടുക്കാം. അത് ഇഷ്ടമില്ലാത്തവർക്ക് നമ്മൾ സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കാം. നമ്മൾ മുഖത്ത് നല്ലപോലെ തേച്ച് പിടിപ്പിക്കുകയാണ്. വേഗം തന്നെ അത് പിടിപ്പിക്കാൻ പറ്റും. പിന്നെ കണ്ണിൻ്റെ അവിടെ അധികം തേച്ച് കൊടുക്കണ്ട, മുട്ടയുടെ വെള്ളയായ കാരണം വലിച്ചിൽ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ ഉണങ്ങി കഴിയുമ്പോൾ.
ഇത് വല്ലാണ്ട് ടൈറ്റായിട്ട് നമ്മൾ കഴുകണേക്കാളും നല്ലത് ഒരു 10-20 മിനിറ്റ് നേരം ഇട്ടതിന് ശേഷം വലിഞ്ഞു തുടങ്ങിയെന്ന് നമുക്കറിയാമല്ലോ, മുഖത്ത് നല്ല ടൈറ്റ് ഫീൽ ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ നമ്മളത് കഴുകി കൊടുക്കുന്നതാണ് നല്ലത്. ഒന്ന് കൈ കൊണ്ട് മസാജ് ചെയ്ത് പച്ചവെള്ളത്തിൽ കഴുകിയെടുത്താൽ മതി കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇത് വലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വല്ലാണ്ട് വലിയാനായിട്ട് നിൽക്കണില്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പള്ളിയിൽ പോകാൻ നേരമായി. പിന്നെ നമ്മൾ വല്ലാണ്ട് ഉണങ്ങിക്കഴിഞ്ഞാണ്ടല്ലോ ഇത് സ്ക്രബ് ചെയ്യണ്ട വല്ലാണ്ട്. ഞാനന്ന് ഇന്ന് കാലത്താണെങ്കിൽ നമുക്കിവിടെ ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ആ മാവ് ബാക്കി വന്നപ്പോൾ സ്ക്രബിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴെപ്പോഴും നമ്മൾ മുഖത്ത് സ്ക്രബിങ് ചെയ്യുന്നത് പൊട്ടിയാണേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ എനിക്ക് സംസാരിക്കാൻ പോലും നമുക്ക് ഇവിടെ ടൈറ്റായിട്ട് പറ്റണില്ല. മുഖമൊക്കെ കഴുകിയിട്ട് ഇനി ഞാൻ പള്ളിയിൽ പോണ വഴിക്കുള്ള വിശേഷങ്ങൾ കൂടി കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞ് മുഖമൊക്കെ നല്ല ക്ലിയർ ആയിട്ടോ. കുറച്ച് ദിവസം നമ്മൾ ചെയ്യാത്തതിൻ്റെ ആ ഒരു വിഷമമൊക്കെ ഇപ്പോൾ തീർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മുഖം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ നമുക്ക് എത്രത്തോളം അതൊരു ഗുണം കിട്ടിയെന്നുള്ളത്. രണ്ട് സൈഡ് നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ പള്ളിയിൽ പോയിട്ടുള്ള ഇറങ്ങുമ്പോഴത്തെ കാര്യം കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ലാസ്റ്റത്തെ ഫൈനൽ ലുക്കാണ് കേട്ടോ. അടിപൊളിയായിട്ടില്ലേ? ഞാനിനി പള്ളിയിൽ പോയിട്ട് വരുന്ന സമയമായി, 7 മണിക്ക് അവിടെ തുടങ്ങും. നമ്മളിന്ന് ഇത്തിരി വൈകിപ്പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് നമ്മുടെ ചാനലിലോട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ. പോണ വഴിക്ക് ഞാൻ നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം കേട്ടോ.